Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അപ്രസക്തമാകുമെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് ജി വാര്യർ. palakkad മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം മലബാർ ന്യൂസിനോട് പറഞ്ഞു. Chethallur N N N M U P സ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തിയതായിരുന്നു സന്ദീപ് വാര്യർ.
തോൽക്കുന്നതിന് അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് അവകാശമുണ്ട്. ആ മുന്നണി എവിടെയും എത്താൻ പോകുന്നില്ലെന്ന് സന്ദീപ് ജി വാര്യർ പറഞ്ഞു.
അല്ല, അവർക്ക് തോൽക്കുന്നതിൻ്റെ അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. ആ മുന്നണി എവിടെയും എത്താൻ പോകുന്നില്ല. അതിൻ്റെ ക്യാപ്റ്റൻ ആരാണെന്നുള്ള കാര്യത്തിൽ അവർക്ക് ബോധ്യമില്ല. ഇന്നലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം വരെ അവർ തമ്മിൽ പരസ്പരം കേരളത്തിലും പരസ്പരം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മുന്നണിക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തെളിയിക്കും.
സ്ത്രീ വോട്ടുകൾ ബി ജെ പിക്കാണ്. palakkad മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശുഭസൂചകമായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തു നിന്നുള്ള പോളിംഗിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു വികാരമുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ള നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ സമൂഹത്തിൻ്റെ അടിത്തട്ട് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണഫലമായിട്ടുള്ള ഒരു ഫലം അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഇത്തവണ വോട്ടിങ്ങിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. സംസ്ഥാന വ്യാപകമായി തന്നെ കിട്ടുന്ന റിപ്പോർട്ടുകളും അത് പ്രകാരമാണ്. ഞങ്ങൾ ഇരുപത് മണ്ഡലത്തിലും മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ആ അത് പേരെടുത്ത് പറയാൻ എന്തായാലും ഈ സമയത്ത് ഉദ്ദേശിക്കുന്നില്ല. ഇരുപത് മണ്ഡലങ്ങളും ഞങ്ങൾ ജയിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നത്.
Chethallur N N N M U P സ്കൂളിൽ രാവിലെ ഏഴ് മണിക്കാണ് സന്ദീപ് ജി വാര്യർ വോട്ട് രേഖപ്പെടുത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.